2024 പാർലമെന്റ് തെരഞ്ഞെടുപ്പ് ശരിക്കും വടകരയിൽ ഈ ഷാഫി പറമ്പിലാണ് ഇത്തവണ ജയിച്ചത്. ഈ ഷാഫി പറമ്പിൽ എന്ന് പറയുന്നത് പാലക്കാടിലെ MLA കൂടിയാണ്. അപ്പോൾ ആ MLA മാറി ഇപ്പോൾ MP ആയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ പാലക്കാടിൽ ഉപതെരഞ്ഞെടുപ്പ് ഉണ്ടാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. അപ്പോൾ ആ ഉപതെരഞ്ഞെടുപ്പ് വരുമ്പോഴത്തേക്കും അവിടെ ശരിക്കും പറഞ്ഞാൽ ഈ BJPക്ക് ഏറെ സ്വാധീനമുള്ള ഒരു സ്ഥലമാണ്. കാരണം BJP നിലവിൽ അവിടെ രണ്ടാം സ്ഥാനത്തുമാണ്. അവിടെ കോൺഗ്രസ്സാണ് കഴിഞ്ഞ തവണ ജയിച്ചതെങ്കിലും BJP സ്ഥാനാർത്ഥിയായിട്ടുള്ള ഇ ശ്രീധരൻ അവിടെ നേടിയ വോട്ടുകൾ വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം കൂടി തന്നെയാണ്. കാരണം അവിടെ ഷാഫി പറമ്പിൽ വളരെയധികം വിയർത്തിരുന്നു കഴിഞ്ഞ പ്രാവശ്യം എന്ന് പറയുന്നത്. ആകെ 3859-ന്റെ ഭൂരിപക്ഷത്തിലാണ്, 3859 ആയിരുന്നു കഴിഞ്ഞ തവണത്തെ ഷാഫി പറമ്പിലിൻ്റെ ആ ഒരു ഭൂരിപക്ഷം എന്ന് പറയുന്നത്. കാരണം ഈ ശ്രീധരൻ കഴിഞ്ഞ തവണ കടുത്തൊരു പോരാട്ടം തന്നെയായിരുന്നു നടത്തിയത്. ഏകദേശം 50,220 വോട്ടുകളാണ് അവിടെ ശ്രീധരൻ നേടിയിരുന്നത്. അതുപോലെ തന്നെ ഷാഫി പറമ്പിലിന് 54,079 വോട്ടാണ് ഷാഫി കഴിഞ്ഞ പ്രാവശ്യം നേടി വിജയിച്ചത്. അതുപോലെ തന്നെ അവിടെ CPM സ്ഥാനാർത്ഥിയായിട്ട് നിന്ന് CP Pramod മൂന്നാം സ്ഥാനത്തായിരുന്നു. വളരെയേറെ വോട്ട് കുറവായിരുന്നു. BJPയും അതുപോലെ തന്നെ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം 36,433 വോട്ടുകളെ CPMന് കഴിഞ്ഞ തവണ അവിടെ നേടാൻ സാധിച്ചുള്ളൂ. അതായത് 38% കോൺഗ്രസിന് വോട്ട് ഷെയർ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ 35% BJPക്ക് അവിടെ വോട്ട് ഷെയർ കയറി. 25% CPMൻ്റെ വോട്ട് ഷെയർ 2021. അതുകൊണ്ട് തന്നെ ഇത്തവണ അവിടെ ഒരു കടുത്ത പോരാട്ടം ഉണ്ടാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. പക്ഷേ ഇത്തവണ എന്തെങ്കിലും തരത്തിലുള്ള അട്ടിമറികൾ ഉണ്ടാകുമോ ഇല്ലയോ എന്നുള്ളതാണ് ഏറ്റവും കാത്തിരിക്കേണ്ട കാര്യങ്ങൾ. പ്രത്യേകിച്ച് അവിടുത്തെ സ്ഥാനാർത്ഥി നിർണയം തന്നെയാണ്. കാരണം കോൺഗ്രസിൽ നിലവിൽ അവിടെ ഷാഫി പറമ്പിൽ അവിടെ ജയിച്ചു വരുന്ന ഒരു MLA കൂടിയാണ്. അപ്പോൾ ഷാഫി പറമ്പിലിനെ അവിടെ നിന്ന് മാറ്റുമ്പോൾ, അല്ലെങ്കിൽ ഷാഫി പറമ്പിൽ ഇപ്പോൾ വടകരയിൽ MP ആയിട്ട് പോകുമ്പോഴത്തേക്കും അവിടെ ഇനി വരുന്ന ഒരു സ്ഥാനാർത്ഥി കോൺഗ്രസ് നിർത്തുമ്പോഴത്തേക്കും അത് എത്രത്തോളം അവർക്ക് ഒരു വിജയത്തിലെത്തിക്കാൻ സാധിക്കുമെന്നുള്ളത് ഒരു ചോദ്യം തന്നെയാണ്. അതുപോലെ തന്നെ BJP നിർത്തുന്ന സ്ഥാനാർത്ഥിയായാലും ആ ഒരു സർപ്രൈസ് സ്ഥാനാർത്ഥി തീർച്ചയായിട്ടും അത്രയ്ക്കും ഒരു കരുത്തനായ വ്യക്തിയെ അവിടെ കൊണ്ടുവന്ന് നിർത്തേണ്ടത് BJPയുടെയും ഒരു ആവശ്യം തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം നിലവിൽ BJPക്ക് സ്വാധീനമുള്ള ഒരു സ്ഥലമാണ് പാലക്കാട്. പാലക്കാട് നഗരസഭ ഭരിക്കുന്നത് BJP ആണ്. അതോടൊപ്പം തന്നെ ഈ പറയുന്ന പാലക്കാട് BJP രണ്ടാം സ്ഥാനത്ത് വളരെയേറെ, അതായത് വോട്ടുകൾ നേടിയെടുക്കാൻ പറ്റുന്ന ഒരു സ്ഥലം കൂടിയാണ് BJP രണ്ടാം സ്ഥാനത്ത്. ഈ കഴിഞ്ഞ തവണ 3859 വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിലാണ് കഴിഞ്ഞ തവണ രണ്ടാം സ്ഥാനത്തേക്ക് ആയിപ്പോയത് തന്നെ. അപ്പോൾ തീർച്ചയായിട്ടും ഇത്തവണ ഒരു കടുത്ത പോരാട്ടം നടത്താനായിട്ട് BJP ശ്രമിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. പ്രത്യേകിച്ച് BJPക്ക് ഈ ഒരു പാർലമെന്റ് ഇലക്ഷനിൽ നേടിയെടുക്കാൻ സാധിച്ച ആ ഒരു നേട്ടം അത് നിലനിർത്താനായിട്ട് BJP എന്തായാലും പരമാവധി ശ്രമിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല.
അതുകൊണ്ട് തന്നെ ഇത്തവണ ഈ പറയുന്ന പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ തന്നെ ഒരു വലിയ ത്രികോണ പോരാട്ടം തന്നെ ഉണ്ടാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. അതോടൊപ്പം തന്നെ അവിടെ നിർത്തുന്ന സ്ഥാനാർത്ഥികൾ, കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസ് പല പേരുകളും പറയുന്നുണ്ടെങ്കിൽ പോലും ഒരു അവസാന അന്തിമ തീരുമാനം, അതായത് ഈ ഉപതെരഞ്ഞെടുപ്പ് നടക്കുമ്പോഴത്തേക്കും ആ ഒരു അന്തിമ തീരുമാനം അവിടെ ആരുടെ പേര് വരുമെന്നുള്ളതാണ് ഏറ്റവും വലിയൊരു ട്വിസ്റ്റ് എന്ന് പറയുന്നത്. മുരളീധരന്റെ പേര് വന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ അവിടെ പലരുടെയും പേരുകൾ ആ ഒരു തരത്തിൽ കേൾക്കുന്നുണ്ടെങ്കിൽ പോലും ഒരു അന്തിമ തീരുമാനം കോൺഗ്രസ് എടുക്കുമ്പോഴത്തേക്കും അത് ആരുടെ പേരിലേക്ക് എത്തുമെന്നുള്ളത് ഒരു ട്വിസ്റ്റ് തന്നെയാണ്. അതോടൊപ്പം തന്നെയാണ് BJPയുടെ കാര്യം എടുത്ത് പറയുകയാണെങ്കിൽ, കാരണം BJPയെ സംബന്ധിച്ചിടത്തോളം BJPക്ക് ഈ പാലക്കാട് എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സ്ഥലം തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് തന്നെ അവിടെ നിർത്തുന്ന സ്ഥാനാർത്ഥിയും അത്രത്തോളം ഒരു കരുത്തുറ്റ സ്ഥാനാർത്ഥി ആയിരിക്കണം എന്നുള്ളത് വളരെ നിർബന്ധമായിട്ടുള്ള കാര്യം തന്നെയാണ്. കാരണം അവർക്ക് കഴിഞ്ഞ തവണ നേടിയ ആ വോട്ടുകൾ അത് വിജയത്തിലേക്ക് എത്തിക്കാനായിട്ട് അവർക്ക് ഈ ഒരു ഉപതെരഞ്ഞെടുപ്പിൽ സാധിച്ചു കഴിഞ്ഞാൽ അത് വളരെ വലിയൊരു നേട്ടം തന്നെയാണ്. അതോടൊപ്പം തന്നെയാണ് രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന BJP അവിടെ മൂന്നാം സ്ഥാനത്തേക്ക് പോവരുത് എന്നുള്ളതും അവർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം കൂടി തന്നെയാണ്. അതുകൊണ്ട് തന്നെ വളരെ നല്ലൊരു സ്ഥാനാർത്ഥിയെ തന്നെ അവിടെ നിർത്തേണ്ടതും അവർക്ക് അനിവാര്യമായിട്ടുള്ള ഒരു ഘടകം തന്നെയാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇപ്പോൾ പാലക്കാട് ഈ പറയുന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പിലായാലും BJP വളരെ നല്ലൊരു പോരാട്ടം തന്നെയായിരുന്നു അവിടെ നടത്തിയിരുന്നത് എന്ന കാര്യത്തിൽ സംശയമില്ല. എന്തായാലും BJPയെ സംബന്ധിച്ചിടത്തോളം ഒരു ഗോൾഡൻ ചാൻസ് ആണ് ഇത്തവണ വന്നിരിക്കുന്നത് എന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം പാർലമെന്റ് തെരഞ്ഞെടുപ്പിലായാലും തൃശ്ശൂർ അക്കൗണ്ട് തുറക്കാനായിട്ട് സാധിച്ചു BJPയെ സംബന്ധിച്ചിടത്തോളം. അതുപോലെ തന്നെ ഒരു ചാൻസാണ് ഇപ്പോൾ പാലക്കാട് വന്നിരിക്കുന്നത്. കാരണം പാലക്കാട് ഇതൊരു ഉപതെരഞ്ഞെടുപ്പാണെങ്കിൽ തന്നെയും BJPയെ സംബന്ധിച്ചിടത്തോളം BJPക്ക് ഏറെ മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിക്കുന്ന ഒരു സ്ഥലമാണ്, ഏറെ സ്വാധീനമുള്ള സ്ഥലമാണ്, വോട്ട് ഷെയർ അത്രത്തോളം ഉയർന്ന തലത്തിലുള്ള ഒരു സ്ഥലമാണ്. കഴിഞ്ഞ പ്രാവശ്യം BJP assembly ഇലക്ഷനിൽ ഇവിടെ രണ്ടാം സ്ഥാനത്തേക്ക് ആയത് വളരെ ചുരുങ്ങിയ വോട്ടിൻ്റെ ഡിഫറൻസിലാണ്. അതുപോലെ തന്നെ ഷാഫി പറമ്പിലല്ല ഇത്തവണ അവിടെ മത്സരിക്കുന്നത്. ഈ കോൺഗ്രസിലെ പുതിയൊരാളെ കൊണ്ടുവന്ന് അവിടെ മത്സരിപ്പിക്കുമ്പോൾ അത് എത്രത്തോളം കോൺഗ്രസിന് ഗുണകരമായിട്ട് മാറ്റാൻ സാധിക്കും. അതോടൊപ്പം തന്നെ BJP ഇനിയിപ്പോൾ തിരഞ്ഞെടുക്കുന്ന ആ ഒരു സ്ഥാനാർത്ഥി അത് തീർച്ചയായിട്ടും വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു വ്യക്തി തന്നെ ആയിരിക്കണം, ജനങ്ങൾക്കിടയിൽ അത്രത്തോളം സ്വീകാര്യനായിട്ടുള്ള ഒരു വ്യക്തി തന്നെ ആയിരിക്കണം എന്നുള്ളതും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും BJPക്ക് ഇതൊരു ഗോൾഡൻ ചാൻസ് തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് തന്നെ BJP ഇത്തവണ ആ ഒരു നീക്കം, അതായത് ഈ ഒരു ഉപതെരഞ്ഞെടുപ്പിലൂടെ BJPക്ക് ഒരു MLA കൂടി നേടിയെടുക്കാൻ സാധിച്ചാൽ അത് വളരെ വലിയൊരു നേട്ടം തന്നെയായിരിക്കും BJPയെ സംബന്ധിച്ചിടത്തോളം എന്ന കാര്യത്തിൽ സംശയമില്ല. തീർച്ചയായിട്ടും അവർ ആ ഒരു പോരാട്ടം എന്തായാലും ഇത്തവണ ഉണ്ടാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എന്തായാലും ഒരു വലിയ ത്രികോണ പോരാട്ടം തന്നെ പാലക്കാട് പ്രതീക്ഷിക്കാം എന്നുള്ള കാര്യത്തിലും ഒരു സംശയവും വേണ്ട. പല പേരുകളും ഇങ്ങനെ വരുന്നുണ്ടെങ്കിൽ തന്നെയും ഇപ്പോൾ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ആയാലും BJPയെ സംബന്ധിച്ചിടത്തോളം ആയാലും ആ ഫൈനലായിട്ട് അവർ ആരെയാണോ ഉറപ്പിക്കുക എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. അതുപോലെ തന്നെയാണ് CPM-ന്റെ കാര്യം. CPM-ന് ഒരു നിലനിൽപ്പിൻ്റെ പോരാട്ടം തന്നെയാണ്. കാരണം നിലവിൽ മൂന്നാം സ്ഥാനത്തുള്ള CPM-ന് ഇത്തവണ അവിടെ രണ്ടാമതോ അല്ലെങ്കിൽ വിജയിച്ചു കയറാനോ സാധിക്കുമോ എന്നുള്ളതും ഒരു ചോദ്യം തന്നെയാണ്. കാരണം പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ അവർക്ക് ഏറ്റ ആ ഒരു തിരിച്ചടി അത് ഈ ഒരു ഉപതെരഞ്ഞെടുപ്പിലൂടെയെങ്കിലും അവർക്ക് ഒരു ചെറുതായിട്ടെങ്കിലും അത് മാറ്റിയെടുക്കാനായിട്ടുള്ള ഒരു ശ്രമം അവർ ഇത്തവണ നടത്തിയെടുക്കേണ്ടത് വളരെ അനിവാര്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് തന്നെ അവരും ആ ഒരു തരത്തിൽ അത്രയ്ക്കും വളരെ നല്ല ഒരു സ്ഥാനാർത്ഥിയെ തന്നെയായിരിക്കും പാലക്കാട് നിർത്തുക എന്നത് സംശയം കാണത്തില്ല. എന്തായാലും കാത്തിരിക്കാം. പാലക്കാട് പോര് ഇത്തവണ രണ്ടും കൽപ്പിച്ചിട്ടുള്ള ഒരു പോര് തന്നെയായിരിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. ആ ത്രികോണ പോരാട്ടം അത് ആരൊക്കെയായിരിക്കും ആ സ്ഥാനാർത്ഥികൾ, ആർക്കൊപ്പമായിരിക്കും ആ വിജയമെന്നറിയാൻ കാത്തിരിക്കാം.